സോവിയറ്റ് യൂണിയൻ്റെ സമയത്ത് സൈനികമായും സാങ്കേതികമായും ഏറ്റവും മുൻപിൽ നിന്നിരുന്ന ഒരു രാജ്യമായിരുന്നു സോവിയറ്റ് യൂണിയൻ. america പോലും സോവിയറ്റ് യൂണിയൻ്റെ മുമ്പിൽ പിടിച്ചു നിൽക്കാൻ പ്രയാസപ്പെടുന്നത് ആ സമയങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കും. എന്നാൽ എൺപത് കാലഘട്ടങ്ങളുടെ അവസാനമായപ്പോൾ സോവിയറ്റ് യൂണിയൻ ചിതറിപ്പോയി. റഷ്യ സോവിയറ്റ് യൂണിയൻ്റെ പാരമ്പര്യവുമായിട്ട് മുന്നോട്ട് പോവുകയാണ് ഉണ്ടായത്. ആദ്യ കാലഘട്ടത്ത് റഷ്യക്ക് സാമ്പത്തികമായി നല്ല പ്രതിസന്ധി ഉണ്ടായിരുന്നെങ്കിലും റഷ്യ പെട്ടെന്ന് തിരിച്ചു കയറുന്ന ഒരവസ്ഥയുണ്ടായി. സൈനികമായും സാങ്കേതികമായും എല്ലാ രാജ്യങ്ങളെയും പിന്നിട്ട് റഷ്യ ഒരു മേൽക്കൈ നേടുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ആയുധ വ്യാപാര രംഗത്ത് ഇന്ത്യ പോലുള്ള രാജ്യങ്ങളെ കൂട്ടി നിർത്തി റഷ്യ നല്ലൊരു സൈനിക ശക്തിയെ തന്നെ അവിടെ വളർത്തിയെടുത്തിട്ടുണ്ടായിരുന്നു. ലോക രാജ്യങ്ങൾക്ക് റഷ്യയെ കീഴ്പ്പെടുത്തുക എന്നുള്ളത് വളരെ പ്രയാസപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. ആ സമയത്താണ് യുക്രൈൻ റഷ്യ യുദ്ധം ആരംഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ ലോകം ഒന്നാകെ പറഞ്ഞു ഈ യുദ്ധത്തിൻ്റെ അനന്തരഫലമെന്ന് പറയുന്നത് റഷ്യയുടെ വിജയമായിരിക്കുമെന്നുള്ളത്. റഷ്യ യുക്രൈനെ നേരിട്ടത് ഒറ്റയ്ക്കായിരുന്നെങ്കിൽ യുക്രൈൻ റഷ്യയെ നേരിട്ടത് അങ്ങനെയായിരുന്നില്ല. nato രാജ്യങ്ങളുടെ ഒളിഞ്ഞും തെളിഞ്ഞുമുള്ള സഹായങ്ങൾ യുക്രൈനോടൊപ്പം ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റഷ്യ യുക്രൈനെ നേരിടുമ്പോൾ യഥാർത്ഥത്തിൽ റഷ്യ അവിടെ നേരിട്ടത് മുപ്പത്തിരണ്ട് nato രാജ്യങ്ങളെയും അതുപോലെ തന്നെ നാറ്റോയിൽ അംഗമല്ലാത്ത യുക്രൈനെയും കൂട്ടി മുപ്പത്തിമൂന്ന് രാജ്യങ്ങളെ ആയിരുന്നു എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. നമ്മൾ എന്തൊക്കെ പറഞ്ഞാലും ശരി തന്നെയാണ്, ഇന്ന് യുക്രൈൻ റഷ്യയെ അപ്പാടെ വിറപ്പിച്ചിരിക്കുകയാണ്. യുക്രൈൻ്റെ സെക്യൂരിറ്റി ഫോഴ്സ് എന്നറിയപ്പെടുന്ന എസ് ബി യു പതിനെട്ട് മാസം കൊണ്ട് തയ്യാറാക്കി നടപ്പിലാക്കിയ ഒരു ഓപ്പറേഷനായിരുന്നു operation spider web. ആ operation spider web വഴി റഷ്യയുടെ നാല് തന്ത്രപ്രധാനമായ മിലിറ്ററി എയർബേസിൻ്റെ അകത്തുണ്ടായിരുന്ന നാൽപ്പത്തി ഒന്ന് വിമാനങ്ങൾ എന്ന് പറഞ്ഞാൽ യുദ്ധവിമാനങ്ങളെ പൂർണ്ണമായും നശിപ്പിച്ചിരിക്കുകയാണ് യുക്രൈൻ്റെ സെക്യൂരിറ്റി ഫോഴ്സ് എന്നറിയപ്പെടുന്ന എസ് ബി യു. യുക്രൈൻ റഷ്യക്കെതിരെ ഇങ്ങനെ ഒരു ഓപ്പറേഷൻ നടത്തുന്നത് ആദ്യമായിട്ടല്ല. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇതിന് സമാനമായ ഒരു ഓപ്പറേഷൻ നടത്തിയിട്ടുണ്ടായിരുന്നു. സാബോട്ടേജ് ഓപ്പറേഷൻ എന്നായിരുന്നു അതിനെ അറിയപ്പെട്ടിരുന്നത്. റഷ്യയിൽ നിന്നും യൂറോപ്പിലോട്ട് നാച്ചുറൽ ഗ്യാസ് കൊണ്ടുപോകുന്നതിലേക്ക് വേണ്ടി സ്ഥാപിച്ചിരുന്ന പൈപ്പ് ലൈൻസ് ആയിരുന്നു നോഡൽ സ്ട്രീം പൈപ്പ് ലൈൻസ്. ഈ പൈപ്പ് ലൈൻസ് സ്ഥാപിച്ചിരുന്നത് കടലിനടിയിലാണെന്നുള്ളതും കൂടെ മനസ്സിലാക്കേണ്ടതുണ്ട്. എന്നാൽ റഷ്യയെ സാമ്പത്തികമായി തകർക്കുന്നതിലേക്ക് വേണ്ടി യുക്രൈൻ എടുത്ത ഒരു ഓപ്പറേഷനായിരുന്നു സാബോട്ടേജ് ഓപ്പറേഷൻ. അതിലേക്ക് വേണ്ടി അവർക്ക് വേണ്ടി വന്നത് കുറച്ച് സ്കൂബ ഡൈവേഴ്സും അതേപോലെ തന്നെ കുറച്ച് ബോംബുമായിരുന്നു. അവർ ഈ പൈപ്പ് ലൈൻസിനെ ബോംബ് കൊണ്ട് അങ്ങ് തകർത്തു. സ്വാഭാവികമായിട്ടും അവിടെ നഷ്ടം വന്നത് റഷ്യക്കായിരുന്നു. ഏതാനും കുറച്ച് ബോംബുകൾ കൊണ്ട് റഷ്യക്ക് വന്ന നഷ്ടമാകട്ടെ ബില്യൺ ഓഫ് ഡോളേഴ്സിൻ്റെ നഷ്ടമായിരുന്നു.
അതേപോലത്തെ ഒരു ഓപ്പറേഷൻ തന്നെയായിരുന്നു operation spider web. എന്നാൽ വളരെ ഡിസ്ട്രക്റ്റീവ് ആയിട്ടുള്ള ഒരു ഓപ്പറേഷനായിരുന്നു. എന്തുകൊണ്ടാണ് ഇത്രയും ഡിസ്ട്രക്റ്റീവ് എന്ന് പറയാനുള്ള കാരണം, ലോകത്തിൻ്റെ മുമ്പിൽ റഷ്യ തല കുനിക്കേണ്ട ഒരു അവസ്ഥ വന്നു. കാരണം യുക്രൈൻ്റെ ബോർഡറിൽ നിന്നും നാലായിരം കിലോമീറ്റർ റഷ്യയ്ക്കുള്ളിൽ ചെന്നാണ് ഈ ഓപ്പറേഷൻ നടപ്പിലാക്കിയത് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. യുക്രൈനിൽ നിന്നും മോഡുലാർ വീടുകൾ ഉണ്ടാക്കുന്ന സാധനങ്ങൾ എന്ന് പറഞ്ഞ് വ്യാജേന ഈ ഡ്രോണുകൾ കണ്ടെയ്നറിൻ്റെ അകത്ത് കയറ്റുകയും യുക്രൈൻ്റെ അതിർത്തിയിൽ നിന്നും നാലായിരം കിലോമീറ്റർ അകലെയുള്ള റഷ്യയുടെ മിലിറ്ററി എയർബേസിൻ്റെ തൊട്ടടുത്ത് ഈ കണ്ടെയ്നറുകൾ പോയി നിൽക്കുകയും പിന്നെ റിമോട്ട് കൺട്രോളിൻ്റെ സഹായത്തോടു കൂടെ ഈ കണ്ടെയ്നറിൻ്റെ റൂഫ് ഓപ്പൺ ചെയ്യുകയും അവിടെ നിന്ന് ധാരാളം ഡ്രോണുകൾ ഉയർന്നു പൊങ്ങി ആ എയർബേസുകളിൽ ഉണ്ടായിരുന്ന നാൽപ്പത്തി ഒന്നോളം യുദ്ധവിമാനങ്ങളെ പൂർണ്ണമായും നശിപ്പിച്ച ഒരു ഓപ്പറേഷനായിരുന്നു operation spider web എന്ന് പറഞ്ഞ ഓപ്പറേഷൻ. പുറത്തു വരുന്ന കണക്കുകൾ പ്രകാരം റഷ്യയുടെ വ്യോമ പ്രതിരോധ സംവിധാനത്തിൻ്റെ മുപ്പത്തിനാല് ശതമാനവും തകർന്നു പോയി എന്നുള്ള കണക്കുകളാണ് പുറത്തു വരുന്നത്. ഇതാണ് റഷ്യയ്ക്കുള്ളിൽ നടന്ന ഈ അറ്റാക്കിൻ്റെ വ്യാപ്തി എത്രയാണെന്ന് സൂചിപ്പിക്കുന്നത്. നമ്മുടെ ഇവിടെ ഓപ്പറേഷൻ സിന്ദൂർ നടത്തിയപ്പോൾ S four hundred അഭിമാനകരമായ ഒരു സംഭവമായി മാറിയപ്പോൾ അവിടെ എസ് ത്രീ ഹൺഡ്രഡും എസ് ഫോർ ഹൺഡ്രഡും വെറും കാഴ്ചക്കാരായി നിന്ന ഒരു സമയമായിരുന്നു ഓപ്പറേഷൻ സ്പൈഡർ വെബിൽ നടന്നിരിക്കുന്നത്. ഇപ്പോൾ ലോകം ഒന്നാകെ ആശങ്കയിലാണ്. എന്താണ് അതിനുള്ള കാരണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന് ഡിസംബർ ഏഴിന് ജപ്പാൻ ഇതേപോലത്തെ ഒരു ആക്രമണം അങ്ങ് പേൾ ഹാർബറിൽ നടത്തുകയുണ്ടായി. സത്യത്തിൽ america ഇതുവരെ കണ്ടിട്ടുള്ളതിൽ ഏറ്റവും തിരിച്ചടി നേരിട്ട ആക്രമണം. അന്നത്തെ ആക്രമണത്തിൽ പേൾ ഹാർബർ പൂർണ്ണമായിട്ട് തകരുകയും അമേരിക്കയുടെ തന്നെ ധാരാളം യുദ്ധക്കപ്പലുകൾ കടലിൽ മുങ്ങിപ്പോകുന്ന ഒരവസ്ഥയുണ്ടായി. നൂറിൽ പരം യുദ്ധവിമാനങ്ങൾ അമേരിക്കയ്ക്ക് അന്ന് നഷ്ടമായിരുന്നു. രണ്ടായിരത്തി അഞ്ഞൂറിൽ പരം സൈനികർ അന്ന് കൊല്ലപ്പെടുകയും ചെയ്തു. അതിന് മറുപടിയായിട്ട് അന്ന് america കൊടുത്തത് ഹിറോഷിമയിലും നാഗസാക്കിയിലുമാണെന്ന് ഇന്നും ലോകം മറന്നിട്ടില്ല. ലോകത്തിൻ്റെ മുമ്പിൽ റഷ്യയ്ക്ക് വലിയൊരു തിരിച്ചടി നേരിട്ടിരിക്കുകയാണ്. ഇതിന് എങ്ങനെയായിരിക്കും റഷ്യ തിരിച്ച് മറുപടി പറയുക? ലോകം ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നതുവരേക്കും ബൈ.